தேவ பிரசன்னமே இறங்கியே வந்திடுதே. ஓ தேவ பிரசன்னமே இறங்கியே வந்திடுதே. தேவானின் மகிமை நம்மை எல்லாம் பரிசுத்த ஸ்தலத்தில் மூடுதே. தேவானின் மகிமை நம்மை எல்லாம் பரிசுத்த ஸ்தலத்தில் மூடுதே. தேவ பிரசன்னமே இறங்கியே வந்திடுதே. ஓ தேவ பிரசன்னமே இறங்கியே வந்திடுதே.
Pr.Shajan George ഓസ്ട്രേലിയയിൽ ശുശ്രൂഷിക്കുന്നു. 2015 ഏപ്രിൽ 25 മുതൽ. കൂടുതൽ വിവരങ്ങൾക്കും പ്രാർത്ഥനയ്ക്കുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടട്ടെ. ഡെലിവറൻസ് ബൈ ഫയർ എന്ന പ്രോഗ്രാമിലേക്ക് കർത്താവ് യേശു ക്രിസ്തു നാമത്തിൽ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ആഴ്ചത്തെ മീറ്റിംഗ് ഒക്കെ ഒത്തിരി പേർക്ക് അനുഗ്രഹമായിരുന്നു. നിങ്ങൾക്ക് അനുഗ്രഹമായിരുന്നു ഞാൻ വിശ്വസിക്കുന്നു. നമുക്കൊരുമിച്ച് ഇന്ന് ദൈവത്തിൻ്റെ വചനത്തിലേക്ക് പ്രവേശിക്കാം. ഇന്ന് സിസ്റ്റർ ആൻസിയാണ് ദൈവവചനം സംസാരിക്കുന്നത്. ഡെലിവറൻസ് ചർച്ചിൽ നടന്ന കഴിഞ്ഞ ആഴ്ചത്തെ മീറ്റിങ്ങിൻ്റെ തുടർമാന ശുശ്രൂഷയാണ് നാം കാണാൻ വേണ്ടി പോകുന്നത്. ദൈവത്തിലേക്ക് കടക്കാം. സിസ്റ്റർ ആൻസി നമ്മോട് ദൈവത്തിൻ്റെ വചനം സംസാരിക്കും.
ദൈവവചനത്തിൽ നിന്ന് നമുക്കൊരു വാക്യം വായിക്കാം. ഉൽപ്പത്തി പുസ്തകം 45-ാം അധ്യായം അതിൻ്റെ 13-ാമത്തെ വാക്യം ഒന്ന് വായിക്കാം.
മിസ്രയീമിൽ എനിക്കുള്ള മഹത്വവും നിങ്ങൾ കണ്ടതൊക്കെയും അപ്പനെ അറിയിക്കണം. എൻ്റെ അപ്പനെ വേഗത്തിൽ ഇവിടെ കൊണ്ടുവരികയും വേണം.
മതി.
ഞാനിവിടെ ഇന്ന് പ്രസംഗിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം എന്ന് പറഞ്ഞാൽ മഹത്വത്തെക്കുറിച്ചാണ്. ഞാൻ പ്രാരംഭത്തിൽ ഓർപ്പിച്ചു, ദൈവ സാന്നിധ്യം, ദൈവ മഹത്വം, മഹത്വത്തെക്കുറിച്ചാണ് ദൈവാത്മാവ് ആമേൻ സ്തോത്രം. ഇന്നലെ ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ ദൈവം എനിക്ക് തന്നൊരു ചെറിയ മെസ്സേജ് മഹത്വത്തെക്കുറിച്ച് പറയുവാൻ പരിശുദ്ധാത്മാവ് പറഞ്ഞു. ഞാൻ പറയാം, വേദപുസ്തകത്തിൽ ഉടനീളം നാം ആമേൻ സ്തോത്രം വായിച്ചാൽ മഹത്വമിറങ്ങിയ സ്ഥാനത്ത് മഹത്വം വെളിപ്പെട്ട വ്യക്തികളെ മേൽ അമാനുഷികമായ കാര്യങ്ങൾ നടന്നതായിട്ട് നമുക്ക് വേദപുസ്തകത്തിൽ വായിക്കാം. ഒരിക്കൽ കൂടി ഞാൻ പറയാം, മഹത്വമിറങ്ങിയ സ്ഥലത്ത് മഹത്വമിറങ്ങിയ വ്യക്തികളുടെ മേൽ മാനുഷികമായ കാര്യങ്ങളല്ല, അമാനുഷികമായ കാര്യങ്ങൾ വെളിപ്പെട്ടു. അങ്ങനെയെങ്കിൽ ഇന്ന് പറയട്ടെ, ഈ വചനം ഇവിടെ ശുശ്രൂഷിക്കുമ്പോൾ മഹത്വം നിന്റെ മേലിറങ്ങിയാൽ, മഹത്വം നിന്റെ കുടുംബത്തിൽ വെളിപ്പെട്ടാൽ മാനുഷികമായ കാര്യങ്ങളല്ല, അമാനുഷികമായ കാര്യങ്ങൾ ചെയ്യിക്കുവാൻ ഈ ദൈവത്തിന്റെ മഹത്വത്തിന് സാധിക്കും. ഇന്ന് പകൽ നീ വിശ്വസിക്കുന്നുവെങ്കിൽ ആ മഹത്വം നിന്റെ കുടുംബത്തിനകത്തിറങ്ങും, ആ മഹത്വം നിന്റെ തലമുറയുടെ മേൽ ഇറങ്ങും, ആ മഹത്വം നിന്റെ രാജ്യത്തിന്മേൽ ഇറങ്ങും, ആ മഹത്വം നിന്റെ ദേശത്തിന്മേൽ ഇറങ്ങും. എത്ര പേർക്ക് ഇന്ന് ആഗ്രഹമുണ്ട്, കർത്താവേ നിന്റെ മഹത്വം ചുമക്കുവാൻ ഇതാ ഞാൻ നിന്നെ തന്നെ ഏൽപ്പിക്കുന്നു. എത്ര പേർ ആഗ്രഹിക്കുന്നു? ആഗ്രഹിക്കുന്നവരുടെ മേൽ ഈ മഹത്വം ചില കാര്യങ്ങൾ ചെയ്യുവാനിടയായി തീരും. കരങ്ങൾ ഉയർത്തി ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്ടെ. ആമേൻ സ്തോത്രം. മഹത്വത്തിന് ആമേൻ എബ്രായ ഭാഷയിൽ ഗ്ലോറി അല്ലെങ്കിൽ കാവോദ് എന്നാ പറയുന്നത്. കാവോദ് എബ്രായ ഭാഷയിൽ കാവോദ്, ഗ്രീക്കിൽ എന്ന് പറയുന്നത് ഡൊസ്ക, തേജസ്, രണ്ടും ഒരേ അർത്ഥമാണ്. തേജസ് അല്ലെങ്കിൽ കാവോദ്, ഗ്ലോറി, മഹത്വം. ഇന്ന് പൽക്കാലം ഞാൻ പറയട്ടെ, ഒരിക്കൽ മോശ പ്രാർത്ഥിച്ചു, കർത്താവേ നിന്റെ സാന്നിധ്യമില്ലെങ്കിൽ എന്നെ അയക്കരുതേ. മോശേ ആമേ സ്തോത്രം, നിനക്ക് ദൈവം കൃപയൊക്കെ തന്നിട്ടുണ്ടല്ലോ, ദൂത് തന്നിട്ടുണ്ടല്ലോ, പ്രവചനം, ആമേൻ, അതുപോലുള്ള ആഴമേറിയ സത്യങ്ങൾ നിനക്ക് തന്നിട്ടുണ്ടല്ലോ. പക്ഷെ മോശ പറഞ്ഞു, ഇതൊക്കെയും ഉണ്ടെങ്കിലും ദൈവ സാന്നിധ്യം എന്നോടുകൂടെ പോരുന്നില്ല എങ്കിൽ ഞാൻ ചെല്ലുന്നത് വ്യർത്ഥമാണ്. ദൈവ സാന്നിധ്യം എന്നോടുകൂടെ പോരുന്നില്ലെങ്കിൽ ഞാൻ ഒരു കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിച്ചാൽ അതിനകത്ത് ഒരർത്ഥവുമില്ല. ഞാനൊരു രോഗിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ ഒരർത്ഥവുമില്ല. ഞാൻ ഏതെങ്കിലും പിന്മാറ്റക്കാരന് വേണ്ടി പ്രാർത്ഥിച്ചാൽ ഒരർത്ഥവുമില്ല. ദേശത്തിന് വേണ്ടി പ്രാർത്ഥിച്ചാൽ ഒരർത്ഥവുമില്ല. എന്നാൽ ദൈവ സാന്നിധ്യത്തോടു കൂടി ഞാൻ ചെല്ലുന്ന മണ്ഡലത്തിൽ ഞാൻ പ്രാർത്ഥിക്കുക പോലും വേണ്ട, അതിന്റെ വിടുതലുകൾ അവിടെ നടന്നുകൊണ്ടിരിക്കും. ഇന്ന് പകൽക്കാലം ദൈവ സാന്നിധ്യത്തെ ചുമക്കുന്ന ചിലതിനെ ഇന്ന് പകൽ ദൈവം ഇതിനകത്ത് അന്വേഷിക്കുന്നുണ്ട്. ഇന്ന് പകൽക്കാലം നിന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്നെങ്കിൽ സാന്നിധ്യത്തിന്റെ വലിയ കൃപ, ആമേൻ, ദൈവ സാന്നിധ്യം ചുമക്കുന്ന ചിലതിനെ ഇന്ന് അഭിഷേകം ചെയ്ത് കർത്താവ് വേർതിരിക്കുന്ന കൃപയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവാത്മാവ് എന്നോട് വ്യക്തമായി പറഞ്ഞു, ഇതിനകത്തുണ്ട് ഒരു സാന്നിധ്യത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവർ. ഇപ്പോഴും സാന്നിധ്യം അനുഭവിക്കുന്ന ആ സാന്നിധ്യമല്ല, അടുത്തൊരു തലത്തിലേക്കുള്ള സാന്നിധ്യം.
ഈ ദിവസങ്ങളിൽ പ്രാർത്ഥനാ മുറിയിൽ ശക്തമായി പ്രാർത്ഥിക്കുന്ന ചിലത് ഇതിന്റെ അകത്തിരിപ്പുണ്ടെന്ന് ആത്മാവ് കണ്ടിട്ട് പറയുകയാ, നിന്നെ നിറക്കുവാൻ ഇവിടെ ഒരു കരം വ്യാപരിക്കുന്നുണ്ട്. നിന്നെ ശക്തിപ്പെടുത്തുവാൻ ദൈവത്തിന്റെ ഒരു കരം ഇതിന്റെ മേൽ വ്യാപരിക്കുന്ന കൃപയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. സാന്നിധ്യം അനുഭവിക്കുന്ന ദൈവമക്കൾക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് പകൽ ആ സാന്നിധ്യത്തിന്റെ അളവ് ഇവിടെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാ. ഇന്നുപോലെ വ്യക്തമായി ഞാൻ പറയാം, സാന്നിധ്യം ചിലത് അനുഭവിക്കും. ദൈവ സാന്നിധ്യത്തിൽ അന്യായമായുള്ള ചില കെട്ടുകൾ പൊട്ടിമാറും. ദൈവ സാന്നിധ്യത്തിൽ ചില മന്ത്രവാദത്തിന്റെ കെട്ടുകൾ അഴിഞ്ഞു മാറും. ദൈവ സാന്നിധ്യത്തിൽ നുകത്തിന്റെ അമിക്കയറുകൾ പൊട്ടിമാറും. പാരമ്പര്യമായി കുടുംബങ്ങളെ കെട്ടിയിട്ടിരിക്കുന്ന ചില അന്യായമായ കെട്ടുകൾ യേശുവിന്റെ നാമത്തിൽ സാന്നിധ്യം ഇറങ്ങി വിടുവിക്കട്ടെ. സാന്നിധ്യം ഇറങ്ങട്ടെ. ദൈവത്തിന്റെ സാന്നിധ്യം ഇന്ന് പകൽ വ്യക്തികളിൽ മേൽ വ്യാപരിക്കട്ടെ. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഞാൻ പറയട്ടെ, ദൈവമക്കൾ അടുത്തൊരു ആമ ലെവലിലേക്കൊന്ന് കടന്നു ചിന്തിക്കണം. ദൈവമേ, ഇന്ന് അനുഭവിക്കുന്ന ആമൻ ഒരു ആമ പാട്ടുപാടി രണ്ട് അന്യഭാഷ പറഞ്ഞ് ഇച്ചിരി നേരം ആത്മാവിലാകുന്ന ആ തലം മാറ്റിയിട്ട് ആമേൻ കർത്താവേ, ഞാൻ പോകുന്നിടത്ത് കാണത്തക്ക രീതിയിൽ ആ സാന്നിധ്യം വെളിപ്പെടുന്നത് എനിക്കൊന്ന് കാണണം കർത്താവേ. ഇന്ന് പകൽ ആഗ്രഹിക്കുന്നവരുടെ മേൽ ദൈവം അത് ചെയ്യും. ആമേ. കർത്താവിന്റെ ദാസി കാതറിൻ കുൽമാനെ കുറിച്ച് പുസ്തകത്തിൽ വായിക്കുമ്പോൾ എഴുതിയിട്ടുണ്ട്, അവർ ഒരു ഹോട്ടലിൽ ചെന്നപ്പോൾ ആ ഹോട്ടലിനകത്ത് ദൈവ സാന്നിധ്യം ഇറങ്ങിയിട്ട് അവിടെ ഇരിക്കുന്ന വ്യക്തികൾ പാപബോധത്താൽ നിലവിളിക്കുന്ന ഒരു ആമ സംഭവം അതിനകത്ത് എഴുതിയിട്ടുണ്ട്. ഇന്ന് പകൽക്കാലം ഞാനത് വായിച്ചപ്പോൾ ഞാൻ ആഗ്രഹിച്ചു, കർത്താവേ, ഞങ്ങൾ പോകുന്നിടത്ത് ഒരാൾ പോലും കരയാനില്ലല്ലോ. കാരണം അത് അവൾ ദൈവം പറഞ്ഞു, സാന്നിധ്യത്തിന്റെ അളവ് കൂടിയിട്ടില്ല. ദൈവ സാന്നിധ്യത്തിന്റെ അളവ് കൂടിയിട്ടില്ല. സാന്നിധ്യത്തിന്റെ അളവ് കൂടുമ്പോൾ നീ ചെല്ലുമ്പോൾ നീ ചെല്ലുന്നതായിട്ടല്ല അവിടെ വെളിപ്പെടുന്നതാ, യേശു കർത്താവ് ചെല്ലുന്നതായിട്ടാ വെളിപ്പെടുന്നതാ. ഇന്ന് പകൽക്കാലം ഞാൻ പറയട്ടെ, യേശു കർത്താവ് ചെല്ലുന്നിടത്ത് എന്തൊക്കെ അത്ഭുതങ്ങൾ നടക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയത്തില്ല. ആമേൻ. ഇതുവരെ അറിയപ്പെടാത്ത ബന്ധനങ്ങള്, ഇതുവരെ മാനസാന്തരപ്പെടാത്തത് ആ സാന്നിധ്യത്തിൽ ആമേൻ മാനസാന്തരപ്പെടുമെങ്കിൽ ഇന്ന് പകൽക്കാലം നീ മടങ്ങുമ്പോൾ ആ സാന്നിധ്യവുമായിട്ട് നീ മടങ്ങിപ്പോകണം. കരങ്ങൾ ഉയർത്തി ദൈവത്തെ സ്തുതിച്ചാട്ടെ. നമ്മൾ വായിച്ച വേദപുസ്തക ആമേ വചനത്തിലേക്ക് ആമേ സ്തോത്രം വരാം. മിസ്രയീമിൽ എനിക്കുള്ള മഹത്വവും നിങ്ങൾ കണ്ടതൊക്കെയും അപ്പനെ അറിയിക്കണം, എന്റെ അപ്പനെ വേഗത്തിൽ ഇവിടെ കൊണ്ടുവരണം. നമുക്കറിയാം, യോസഫ് പറയുന്നൊരു വേദഭാഗമാണ്, ആമേൻ വചനമാണ് നമ്മളിവിടെ വായിച്ചത്. ആമേ സ്തോത്രം. സഹോദരന്മാരോട് പറയുന്നൊരു ആമേ വാക്യമാണ് വായിച്ചത്. ഈ യോസഫിനോട് ചോദിക്കാം, യോസഫേ, എന്താ നീ ഇപ്പൊ പറയുന്നത്? മിസ്രയീമിൽ എനിക്കുള്ള മഹത്വവും നിങ്ങൾ കണ്ടതൊക്കെയും അപ്പനെ അറിയിക്കണം. ഞാൻ ചോദിക്കാം, യോസഫേ, ആമേ സ്തോത്രം, നിന്റെ കഴിഞ്ഞകാല ചരിത്രം ഒന്ന് എടുത്ത്, ആമേ യോസഫിന്റെ കഴിഞ്ഞകാല ചരിത്രം എടുത്തു പഠിച്ചാൽ ഒരു സ്വപ്നം കണ്ടതിന്റെ പേരിൽ ആമേ സ്തോത്രം വളരെയേറെ ബുദ്ധിമുട്ടുകളും വളരെയേറെ പ്രയാസങ്ങളും സഹിച്ച ആമേൻ സ്തോത്രം. ആമേൻ. സഹോദരന്മാർ അവനെ പൊട്ടക്കുഴിക്കകത്തേക്ക് തള്ളിയിടുന്നൊരു വേദഭാഗം നമ്മൾ വായിച്ചിട്ടുണ്ട്. ഇന്ന് പകൽക്കാലം ഞാൻ പറയട്ടെ, യോസഫേ, ഈ പൊട്ടക്കുഴിക്കകത്ത് കിടക്കുമ്പോൾ എന്ത് മഹത്വമാ നിനക്ക് പറയാനുള്ളത്? യോസഫ് പറയും, ആമേ, എനിക്കേ ക്ഷതം വന്നിട്ടുള്ളൂ, ഞാനേ പൊട്ടക്കുഴിയിൽ കിടന്നിട്ടുള്ളൂ, എന്നാൽ എന്റെ സ്വപ്നം തന്ന എന്നോടുകൂടി വരാമെന്ന് പറഞ്ഞ ആ സാന്നിധ്യമുണ്ടല്ലോ, ആ സാന്നിധ്യത്തിന് ഒരു കോട്ടവും വന്നിട്ടില്ല. ഇന്ന് പകൽ ആ ദൂത് തിരിച്ചറിഞ്ഞ ദൈവമക്കൾക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. നിനക്ക് രോഗം വരാം, നിനക്ക് ക്ഷീണം വരാം, നിനക്ക് ബലഹീനത വരാം, സാന്നിധ്യത്തിന് ഇതൊന്നും വരത്തില്ല. ഇന്ന് പകലില് സാന്നിധ്യത്തിന് ഇതൊന്നും വരത്തില്ല. അവൻ അറിയുന്ന ദൈവമക്കൾക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. ഇന്ന് പകൽ ഞാൻ പറയാം, നിനക്കേ കടഭാരമുള്ളൂ, സാന്നിധ്യത്തിന് കടഭാരമില്ല. നിനക്കേ ഇന്ന് രോഗമുള്ളൂ, ദൈവ സാന്നിധ്യത്തിന് രോഗമില്ല. നിനക്കേ ആമേൻ ആ ബിസിനസ്സിൽ പ്രശ്നമുള്ളൂ, സാന്നിധ്യത്തിന് ഇതൊന്നും വിഷയമല്ല. ഒന്ന് നീ പറയണം, കർത്താവേ, ഈ മേഖലയിലൂടെ ഞാൻ പോകാം, പക്ഷേ നിന്റെ സാന്നിധ്യം എന്റെ കൂടെ വരണം. കത്തട്ടെ ഇന്ന് പകൽ ആത്മാവിന്റെ ശക്തി വ്യാപരിക്കട്ടെ. സാന്നിധ്യമുള്ളവനെ തോൽപ്പിക്കുവാൻ പൊട്ടക്കുഴിയോ കഴിയത്തില്ല. ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് ആരോട് വ്യക്തമായി പറയുകയാ, നീ ചില കുഴിക്കകത്താ, പക്ഷെ നിന്റെ കൂടെയുള്ള സാന്നിധ്യത്തിനുണ്ടല്ലോ ഈ കുഴിയൊരു വിഷയമല്ല. നീ ചില പ്രശ്നത്തിനകത്താ, പക്ഷെ നിന്റെ കൂടെയുള്ള സാന്നിധ്യത്തിന് ആ പ്രശ്നം വിഷയമല്ല. ഇന്ന് പകൽ നീ പ്രാർത്ഥിക്ക, കർത്താവേ, ഈ ഘട്ടത്തിൽ, ഈ സാഹചര്യത്തിൽ നിന്റെ സാന്നിധ്യം. ഇന്ന് ആത്മാവ് ആരോട് വ്യക്തമായി പറയുകയാ, ഇന്ന് പ്രതികൂലത്തിലായിരിക്കുന്ന സഹോദര, എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് ഭാരപ്പെടുന്ന സഹോദര, സാന്നിധ്യം നിന്റെ കൂടെയുണ്ട്. ആ സാന്നിധ്യം ഇന്നായിരിക്കുന്ന മണ്ഡലത്തിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവരും. ദൈവാത്മാവ് വ്യക്തമായി പറയുക, ചില കുടുംബങ്ങളുടെ അകത്ത് ദൈവ സാന്നിധ്യം ഇറങ്ങിയിട്ട് ഇന്നവർ ഭാരപ്പെടുന്ന വിഷയത്തിനകത്തു നിന്ന് ദൈവം ചിലതിനെ വെളിയിൽ കൊണ്ടുവരാൻ വേണ്ടി പോകുകയാ. വിശ്വസിക്കുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് പകൽ ആത്മാവത് ചെയ്യുകയോ. ഹല്ലേലൂയ. നമുക്ക് നാട്ടുഭാഷയിൽ ചില ചൊല്ലുണ്ട്, ഓ, ആ കുടുംബത്തിന്റെ പ്രതാപം നഷ്ടപ്പെട്ടു, മഹത്വം നഷ്ടപ്പെട്ടു, പഴയ കുടുംബക്കാരായിരുന്നു, ഇന്നൊന്നുമില്ല, തലമുറകളൊക്കെയും ചിതറിപ്പോയി, അവർക്ക് സാമ്പത്തികമായിട്ട് ഒരു ഗതിയുമില്ല, പരഗതിയുമില്ല. നമ്മൾ പറയാറുണ്ട് ചില കുടുംബങ്ങളെയൊക്കെ ചൂണ്ടിയിട്ട്, ഓ, ആ കുടുംബക്കാരുടെ പേര് മാത്രമേ ഉള്ളൂ, എല്ലാം നഷ്ടപ്പെട്ടു പോയി. ഞാൻ പറയട്ടെ ദൈവമക്കളെ, അതുപോലെയല്ല ഇത്.
ഞാൻ പറയട്ടെ, നീ ചിലപ്പോ ഇച്ചിരി താഴ്ചയിലൂടെ കടന്നു പോകും, ഇച്ചിരി തകർച്ചയിലൂടെയൊക്കെ കടന്നു പോകും, നിൽക്കാൻ പറ്റാത്ത ചില അനുഭവത്തിലൂടെ കടന്നു പോകും. പക്ഷെ അവരോട് പറയുന്ന പോലെയല്ല, സാന്നിധ്യം നിന്നെ വിട്ടു പോകത്തില്ല കേട്ടോ. യഥാർത്ഥമായിട്ട് നീ നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ, ദൈവത്തിന് വേണ്ടി ഉറച്ചു നിൽക്കുന്ന, ദൈവത്തിന് വേണ്ടി ഇടം വലം ചലിയാതെ നിൽക്കുന്ന, നിനക്ക് വേണ്ടി പൊട്ടക്കുഴിക്കകത്ത് ഇറങ്ങുന്ന, കൂടെ വരുന്ന ദൈവ സാന്നിധ്യം അനുഭവിക്കുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് പോലെ ആത്മാവ് പറയാ, ദൈവ സാന്നിധ്യം ചുമക്കുന്നവനായിട്ട് നീ തീരണം. ഇന്ന് ഇതിലെ ദൈവാത്മാവ് ചിലതിന് ഇതിനകത്ത് നോക്കിക്കൊണ്ടിരിക്കുകയാ. കർത്താവേ, നിന്റെ സാന്നിധ്യവുമായിട്ട് എന്നെ അയക്കണമേ. കരങ്ങൾ ഉയർത്തി ഒരിക്കൽ കൂടി ദൈവത്തെ സ്തുതിച്ചാട്ടെ. യോസഫ് പൊട്ടക്കുഴിയിൽ കടന്നുപോയി. പോത്തിഫറിന്റെ ഭവനത്തിൽ അവൻ ചെയ്യാത്ത കുറ്റത്തിന് ഒത്തിരി അവൻ അനുഭവിക്കേണ്ടി വന്നു. അവൻ ചെയ്യാത്ത കുറ്റത്തിന് അവൻ നന്മ ചെയ്തിട്ട് തിന്മ അനുഭവിക്കേണ്ടി വന്നു. ആമേ, കാരാഗ്രഹത്തില് അവൻ കിടക്കേണ്ടാത്ത ഇടത്ത് കിടക്കേണ്ടി വന്നു. പക്ഷെ ഞാൻ പറയട്ടെ, യോസഫ് പൊട്ടക്കുഴിയിൽ നിന്ന് എഴുന്നേറ്റ് പോത്തിഫറിന്റെ അടുത്ത് പോകുമ്പോഴും അവിടെ നിന്ന് കാരാഗ്രഹത്തിൽ പോകുമ്പോഴും അവൻ പോലും അറിയാതെ ഒരു സാന്നിധ്യം അവനോട് കൂടെ ചലിക്കുവാൻ തുടങ്ങി. ഇന്ന് പകൽക്കാലം എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്, ഞാൻ ഏത് മണ്ഡലത്തിൽ കടന്നു പോയാലും ഞാൻ ദൈവത്തിന് വേണ്ടി വിശ്വസ്തയോടെ നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ എനിക്ക് വേണ്ടി ചലിക്കുന്ന ഒരു ദൈവ സാന്നിധ്യമുണ്ട്. നീ ഒറ്റയ്ക്കല്ല. ആര് പറഞ്ഞു നീ ഒറ്റയ്ക്കാണെന്ന്? ഇന്ന് പകലില് നിന്നെ താങ്ങി നടത്തുന്ന ദൈവത്തിന്റെ ഒരു സാന്നിധ്യമുണ്ട്. വിശ്വസിക്കുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് പകൽക്കാലം നീ ഇവിടുന്ന് കടന്നു പോകുമ്പോൾ ഉറപ്പോടും ധൈര്യത്തോടും കൂടി പോണം. എന്തിനാ ഈ വചനം ഇന്ന് നിന്നോട് പറയുന്നത്? ഇന്ന് നീ ഭാരപ്പെട്ടും തലകുനിച്ചും, കർത്താവേ ഈ അവസ്ഥയിൽ എനിക്ക് ആരുമില്ലല്ലോ, എന്റെ സാമ്പത്തികമായ വിഷയത്തിൽ എനിക്ക് കൈത്താങ്ങൽ തരുവാൻ ആരുമില്ലല്ലോ, ചെയ്യാത്ത കുറ്റത്തിന് ഞാൻ തടവറയിൽ കിടക്കുന്നുവല്ലോ, ആമേൻ, എനിക്ക് ആശ്വസിപ്പിക്കുവാൻ ആരുമില്ലല്ലോ എന്ന് ഭാരപ്പെട്ടിരിക്കുന്ന ചിലതിനെ കണ്ടുകൊണ്ട് ആത്മാവ് ഈ ദൂത് വിളിച്ചു പറയുന്നത്, നിന്റെ അവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോൾ അവസ്ഥയ്ക്കകത്തും നീ പോലും അറിയാതെ നിന്നെ അനുഗമിക്കുന്ന ഒരു ദൈവ സാന്നിധ്യമുണ്ട്. അനുഭവിക്കുന്ന ദൈവമക്കൾ ഇതിനകത്തുണ്ട്. അവർക്ക് വിളിച്ചു പറയാൻ ഒരു ദൂതുണ്ട്. ആരുമില്ലാത്ത സാഹചര്യത്തിൽ എന്നെ നടത്തിയ ഒരു ദൈവ സാന്നിധ്യം. ഇന്ന് പകൽക്കാലം ഈ ദൂത് പറയുമ്പോൾ ചിലതിന്റെ അകം കത്തിക്കൊണ്ടിരിക്കുക. ദൈവാത്മാ പറയുക, മകനെ, നിന്റെ കൂടെ എന്റെ സാന്നിധ്യമുണ്ട്. നിന്നെ ഒരു പക്ഷെ തോപ്പിക്കാം, പക്ഷെ നിന്റെ കൂടെയുള്ള സാന്നിധ്യത്തെ ഉണ്ടല്ലോ തോപ്പിക്കാൻ കഴിയത്തില്ല. നിന്നെ ഒരു പക്ഷെ തല കുനിപ്പിക്കാം, ഈ സാന്നിധ്യം ഉള്ളിടത്തോളം കാലം നിന്റെ തലയെ ഉയർത്തുന്ന ഒരു ദൈവമുണ്ട്. ദൈവ സാന്നിധ്യം നിന്നെ ഉള്ളിടത്തോളം കാലം ഏതൊക്കെ മണ്ഡലത്തിൽ നിന്റെ തല താഴ്ന്നോ അവിടെയൊക്കെയും നിന്നെ ഉയർത്തുന്ന ഒരു ദൈവമുണ്ട്. കരങ്ങളെ ഉയർത്തി ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്ടെ. യോസഫിനെ കുറിച്ച് നമ്മൾ അധ്യായങ്ങൾ, കുറച്ചൊരു അധ്യായങ്ങളുള്ളെങ്കിലും കുറച്ച് കാര്യങ്ങളുള്ളെങ്കിലും ആ ചെറിയ ഒരു കഥ പോലെ പറഞ്ഞിരിക്കുന്നെങ്കിലും ഒത്തിരി കാര്യങ്ങൾ. അവൻ തിന്മ ചെയ്തിട്ടാണോ ഇതൊക്കെ സഹിച്ചത്? അല്ല. അവൻ നന്മ ചെയ്തിട്ടും അവൻ സ്നേഹിച്ചിട്ടും അവൻ കൈത്താങ്ങൽ കൊടുത്തിട്ടും ആമേ സ്തോത്രം, അവൻ പ്രാർത്ഥിച്ചിട്ടും അവൻ സ്വപ്നം കണ്ടിട്ടും ദൈവസന്നിധിയിൽ നേരോടെ നിന്നിട്ടും അവൻ അനുഭവിക്കേണ്ടി വന്ന ചില പീഡകൾ നമുക്കറിയാം. യാക്കോബിന്റെ 12 മക്കളിലെ 11-ാമത്തവനായിരുന്നു യോസേഫ്. ആമേ സ്തോത്രം. അവൻ ഇഷ്ടഭാര്യയുടെ, യാക്കോബിന്റെ ഇഷ്ടഭാര്യയായ റാഹേലിന്റെ ആദ്യത്തെ പുത്രനായിരുന്നു യോസേഫ്. പിതാവിന്റെ ആമേൻ ഇഷ്ടപുത്രനായിരുന്നു. മൂന്നാമത്തെ അവന്റെ സ്വഭാവം ദോഷാരോപണം പറയാൻ സാധിക്കാത്ത സ്വഭാവം. ദോഷമൊന്നും അവൻ ചെയ്തിട്ടില്ല. ആമേ സ്തോത്രം. സഹോദരന്മാർ ചെയ്ത ദോഷം അവൻ പിതാവിനോട് അറിയിച്ചു. ആ ഒരു ദോഷം അവൻ ചെയ്തിട്ടുള്ളൂ. ദോഷ ഒന്നും പറയാൻ കഴിയാത്ത ഒരു സ്വഭാവത്തിനുടമയാകുന്നു യോസഫ്. ഞാൻ പറയട്ടെ, ആമേ സ്തോത്രം, ഇന്ന് ഇതിനകത്തിരിക്കുന്ന വ്യക്തികളോട് എനിക്ക് പറയാനുള്ളൊരു ദൂത, ദോഷത്തെ കണ്ടാൽ ദോഷം വിട്ട് അകലുന്നവനായിരിക്കണം വിശ്വാസി. എങ്ങനെ കർത്താവ് യോസഫിന്റെ കൂടെ ദൈവസാന്നിധ്യം വ്യാപരിച്ചു, ദൈവമഹത്വം വെളിപ്പെട്ടു എന്ന് നാം ഒരു വശത്ത് പറയുമ്പോൾ അവന്റെ ചരിത്രവും, ആമേ സ്തോത്രം, അവന്റെ ആ ചരിത്രമൊന്ന് എടുത്തു പഠിച്ചാൽ, അവന്റെ സ്വഭാവം ഒന്ന് എടുത്ത് നമ്മളൊന്ന് സ്കാൻ ചെയ്ത് നോക്കിയാൽ സവിശേഷമായ ചില സ്വഭാവങ്ങൾ ഇന്ന് പൽക്കാലം ഞാൻ ആ സ്വഭാവങ്ങൾ ഇവിടെ പറയുമ്പോൾ നിങ്ങൾ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചോണം. കർത്താവേ, ഇതിനുടമയാക്കി എന്നെ തീർക്കണമേ. ദോഷാരോപണം പറയാൻ സാധിക്കാത്ത സ്വഭാവമുള്ള വ്യക്തിയായിരുന്നു യോസഫ്. ഒരു കരങ്ങൾ ഉയർത്തി ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്ടെ. ഇന്ന് പോൽക്കാലം ഞാൻ പറയട്ടെ, ഇനി അല്പസമയം നമ്മളൊരു ആമേൻ ഒരു പഠനം, അപ്പോൾ തന്നെ ദൂത് ശക്തമായിട്ട് ഇതിനകത്ത് വ്യക്തമായിട്ട് ദൈവാത്മാവ് ഇടപെടും. ദോഷം പറയാൻ ഒരു വിശ്വാസിയെ കുറിച്ച് കാണരുത്. വിശ്വാസി എങ്ങനെയുള്ളവനായിരിക്കണം? ദോഷം കണ്ടാൽ ദോഷം കാണാം, കണ്ടു വിട്ട് അകലുന്നവനായിരിക്കണം വിശ്വാസി. അതുകൊണ്ടാണ് ഇയ്യോബിനെ കുറിച്ച് പറഞ്ഞത്, അവൻ ദോഷം വിട്ട് അകലുന്നവനായിരുന്നു. ഇന്ന് പൽക്കാലം ഞാൻ പറയട്ടെ, യോസേഫിന്റെ ജീവിതത്തിലുള്ള ദൈവ സാന്നിധ്യം നിന്റെ മേൽ വെളിപ്പെടണമെങ്കിൽ ഒന്നാമത്തെ പോയിന്റ്, നീ ദോഷം കണ്ടാൽ അത് വിട്ട് അകലുന്നവനായിരിക്കണം. കരങ്ങളെ ഉയർത്തുന്ന ദൈവത്തെ സ്തുതിച്ചാട്ടെ. രണ്ടാമത്, സ്വപ്ന വ്യാഖ്യാനത്തിനുള്ള ദൈവിക താലന്തുള്ള വ്യക്തിയായിരുന്നു യോസഫ്. ചുമ്മാ അവിടെ ഇവിടെ നടന്ന് ആമെ പ്രാർത്ഥിക്കാതെയും ഉപവസിക്കാതെയും ആരാധിക്കാതെയും ആമെ ദൈവത്തിന്റെ വേലയ്ക്ക് കൈത്താങ്ങൽ കൊടുക്കാതെയും ആമെ ഏതെങ്കിലും കലിങ്ങിന്റെ മണ്ടേ കയറിയിരുന്ന് നടക്കുന്ന വ്യക്തിയല്ല യോസഫ്. സ്വപ്നം വ്യാഖ്യാനിക്കാൻ തക്ക താലന്തുള്ളവൻ, അതായത് കൃപാവരങ്ങൾ കൈകാര്യം ചെയ്യുന്നവനായിരുന്നു യോസഫ്. ഇന്ന് പകൽ ഇതിനകത്തിരിക്കുന്ന ദൈവമക്കളെ കുറിച്ച് ദൈവത്തിന്റെ ആഗ്രഹം അതാണ്. കൃപാവരങ്ങൾ കൈകാര്യം ചെയ്യുന്നവരായിരിക്കണം ഇതിനകത്തിരിക്കുന്ന ഓരോ ദൈവമക്കളും. കൃപാവരങ്ങൾ, ഞാൻ പറഞ്ഞോ, കൃപാവരങ്ങൾ ഒന്നല്ല, പലതരം കൃപകൾ. അതിനുവേണ്ടി ഇന്ന് പകൽക്കാലം നീ പ്രാർത്ഥിക്കുക, കർത്താവേ, കൃപാവരങ്ങൾ കൈകാര്യം ചെയ്യുവാൻ എന്നെ ഒന്ന് ശക്തിപ്പെടുത്തണമേ. ഇന്ന് എനിക്കിതില്ലെങ്കിൽ അങ്ങയുടെ അഭിഷേകത്താൽ, അങ്ങയുടെ ആത്മാവിനാൽ എന്നെ ഒന്ന് നിറച്ച് കൃപാവരങ്ങൾ കൈകാര്യം ചെയ്യുവാൻ എനിക്ക് കൃപ തരണമേ എന്ന് പ്രാർത്ഥിച്ചാൽ ഇന്ന് പകൽ നിന്നെ നിറക്കുവാൻ ദൈവത്തിന്റെ സാന്നിധ്യം ഇതിന്റെ മേൽ വ്യാപരിച്ചു കൊണ്ടിരിക്കുകയാ.
കരങ്ങൾ ഉയർത്തി ദൈവത്തെ സ്തുതിച്ചാട്ടെ. അടുത്ത പോയിന്റ്, വിശ്വസ്തതയും കുറ്റമറ്റ ആമേ സവിശേഷതയും മനസാക്ഷിയും അവനുണ്ടായിരുന്നു. വിശ്വസ്തനായിരുന്നു. യോസഫ് ചെന്നെടുത്ത് അവൻ ഏതൊക്കെ സാഹചര്യങ്ങളിലൂടെ കടത്തിവിട്ടോ ആ സാഹചര്യത്തിലൊക്കെയും അവൻ വിശ്വസ്തനായിരുന്നു. ഇന്ന് മുതൽ ദൈവമക്കളോടൊരു കാര്യം ഞാൻ പറയട്ടെ, വിശ്വസ്തത നിങ്ങൾ സൂക്ഷിക്കണം. കരങ്ങൾ ഉയർത്തി ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്ടെ. വിശ്വസ്തനായിരിക്കണം, വിശ്വസ്തനായിരിക്കണം. ഏത് മണ്ഡലത്തിൽ ഏൽപ്പിച്ചാലും, ആമൻ ഒരു ആമെ പാട്ട് പാടാൻ ഏൽപ്പിച്ചാലും, ഒന്ന് പ്രസംഗിക്കാൻ ഏൽപ്പിച്ചാലും, ഒരു പായിടാൻ ഏൽപ്പിച്ചാലും, അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ വീട്ടിൽ പോകാനാണോ നിന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്, ശുശ്രൂഷാപരമായാലും കുടുംബജീവിതത്തിലായാലും മക്കളോടുള്ള വിഷയത്തിലായാലും അയൽവാസികളോടുള്ള വിഷയത്തിലായാലും നീ പാർക്കുന്ന ദേശത്തായാലും വിശ്വസ്തത ആചരിക്കുവാൻ ഇന്ന് പകൽ ദൈവമക്കൾ പഠിക്കണം. ഇന്ന് പകൽ ഞാൻ വിളിച്ചു പറയട്ടെ, നീ ആയിരിക്കുന്ന മണ്ഡലത്തിൽ നീ വിശ്വസ്തനായിരിക്കണം. കരങ്ങൾ ഉയർത്തി ദൈവത്തെ സ്തുതിച്ചാട്ടെ. നമുക്കറിയാം, ഇന്ന് കാണുന്ന പല വിഷയങ്ങൾക്കും കാരണം വിശ്വസ്തതയില്ലായ്മയാ. ആമേൻ. ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ വിശ്വസ്തനല്ല, ഏൽപ്പിച്ച സഭയിൽ വിശ്വസ്തനല്ല, കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ വിശ്വസ്തതയില്ല, കുടുംബ ജീവിതത്തിനകത്ത് വിശ്വസ്തതയില്ല. ഇന്ന് പകൽക്കാലം എനിക്കറിയാം, ഇത് പ്രസംഗിക്കുമ്പോൾ ഏതൊക്കെ തലം ഞാനിവിടെ പറയുന്നു, ആ തലത്തിൽ ആ വിടുതൽ ഇവിടെ നടന്നിരിക്കും. അതുകൊണ്ട് ശക്തമായി ഞാൻ വചനത്തൂടെ പറയുന്നത്, വിശ്വസ്തത ദൈവമക്കളുടെ ഏറ്റവും നല്ല ആയുധമായിരിക്കണം. വിശ്വസ്തത. ഒരു കാര്യം ഒരു വ്യക്തി പറയരുതെന്ന് പറഞ്ഞ് നിന്റെ അടുത്ത് ഏൽപ്പിച്ചാൽ പറയരുത്. ഒരു കാര്യം ചെയ്യണമെന്ന് പറഞ്ഞ് ഏൽപ്പിച്ചാൽ ചെയ്യണം. കാര്യം എന്തെന്നറിയാമോ? വിശ്വസ്തത എന്റെ കർത്താവ് നോക്കുന്നത്. നിന്നെ മാനിക്കണമെന്ന് എന്റെ കർത്താവിന് ആഗ്രഹമുണ്ടെങ്കിൽ ചില ക്വാളിറ്റികൾ വേണം. ചുമ്മാതെയൊന്നും ആമേൻ ഒരുത്തനെ ദൈവം മാനിക്കത്തില്ല. ക്വാളിറ്റി ഉള്ളവനെ കാമ തെരയുന്ന സ്വർഗത്തിലെ ദൈവമുണ്ട്. യോസഫിനെ മാനിക്കാൻ കാരണം അവൻ വിശ്വസ്തനായിരുന്നു. കരങ്ങൾ ഉയർത്തി ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്ടെ. കുറ്റമില്ലാത്ത മനസാക്ഷി, ദൈവത്തോടും മനുഷ്യനോടും കുറ്റമില്ലാത്ത മനസാക്ഷി സൂക്ഷിക്കുവാൻ ദൈവമക്കളായി നാം പഠിക്കണം. ഞാൻ പറയട്ടെ, ഇവിടെ പ്രസംഗിക്കുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും ഒരുപോലെ ദൈവസന്നിധിയിൽ കർത്താവെ ഇന്ന് വരെ തെറ്റിപ്പോയെങ്കിൽ പറ, കർത്താവെ തെറ്റിപ്പോയി, കുറ്റമറ്റ ഒരു മനസാക്ഷി എനിക്കില്ലാതെ പോയി. ഇന്ന് പകൽക്കാലം കുറ്റമില്ലാത്തൊരു മനസാക്ഷി സൂക്ഷിക്കുവാൻ നീ പഠിക്കണം. അങ്ങനെയുള്ള നിന്റെ വിഷയത്തിൽ ദൈവം ഇടപെടും. കരങ്ങൾ ഉയർത്തി ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്ടെ. അടുത്തതായിട്ട്, ഏതവസ്ഥയിലും സാഹചര്യത്തിനനുസരിച്ച് സ്വയം ക്രമീകരിക്കുവാൻ യോസേഫ് പഠിച്ചു. ഞാൻ പറയട്ടെ, വലിയ സ്വപ്നം അവൻ കണ്ടത്. സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ആമൻ എല്ലാം അവന്റെ വണങ്ങുന്നു, അവന്റെ അപ്പൻ വണങ്ങുന്നു. വലിയ സ്വപ്നമാ കണ്ടത്. പൊട്ടക്കുഴിയിലിട്ടപ്പോൾ യോസേഫ് പറഞ്ഞില്ല, ഞാൻ വലിയ സ്വപ്നമാ കണ്ടത്, അതുകൊണ്ട് ഈ പൊട്ടക്കുഴിയൊന്നും കിടക്കാൻ എനിക്ക് പറ്റത്തില്ല, അല്ലെങ്കിൽ ഈ കാരാഗ്രഹത്തിൽ കിടന്ന് ഇവിടുത്തെ ഭക്ഷണം കഴിക്കുവാൻ എനിക്ക് പറ്റത്തില്ലെന്നവൻ പറഞ്ഞില്ല. ദൈവം നടത്തുന്ന ഏത് സാഹചര്യത്തിലും അതിലൂടെ കടന്നു പോകുവാൻ അവൻ പഠിച്ചു. ഇന്നുപോലെ വ്യക്തമായിട്ടൊരു ദൂത് ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവം നിനക്ക് തരുന്ന ഏത് സാഹചര്യത്തിലൂടെയും ആ ഒരു ടേണിംഗ് പോയിന്റ് വെച്ചിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ സന്തോഷത്തോടെ കടന്നു പോകുവാൻ ദൈവമക്കൾ പഠിക്കണം.
പിറുപിറുത്തുകൊണ്ട് കടന്നു പോകാനല്ല. ചിലപ്പോൾ ഒരു അല്പസമയത്തൊക്കെ ഒരു താഴ്ചയായിരിക്കും, അല്പസമയത്തൊക്കെ ഒരു പിരീഡായിരിക്കും, അല്പസമയത്തായിരിക്കും നിനക്ക് വേണ്ടി ദൈവം വെച്ചേക്കുന്നത്. അത് കഴിയുമ്പോൾ ദൈവം നിന്നെ അവിടുന്ന് പ്രൊമോഷൻ ചെയ്യും. പക്ഷെ അല്പസമയത്ത് ഏത് പ്രതികൂല സാഹചര്യങ്ങൾ നിനക്ക് നേരെ ആഞ്ഞടിച്ചാലും അതിനകത്ത് നല്ല രീതിയിൽ സന്തോഷത്തോടെ കടന്നു പോകുവാൻ ദൈവമക്കൾ പഠിച്ചാൽ അങ്ങനെയുള്ളവനെ വിടുവിക്കുവാൻ എന്റെ ദൈവത്തിന്റെ കരം നിനക്ക് വേണ്ടി വ്യാപരിക്കും. ഇന്ന് പകൽ ഈ ദൂത് കേൾക്കുമ്പോൾ ചിലതിന്റെ അകത്ത് കത്തണം. കർത്താവേ, ഞാൻ നിൽക്കുന്ന സ്ഥാനത്ത് ഞാൻ ഉത്തരവാദിത്വത്തോടെ ചെയ്യുന്നു കർത്താവേ, ഞാൻ ചെയ്തു കൊള്ളാം. ഇന്ന് നീ തീരുമാനിക്ക. ചിലതിന്റെ താക്കോൽ, ചിലതിന്റെ താക്കോൽ ഇന്ന് പകൽ ദൈവം നിന്നെ ഏൽപ്പിക്കും. വിശ്വസ്തനെന്ന് കണ്ട് ശുശ്രൂഷ ഭരമേൽപ്പിച്ചതുപോലെ ഇന്ന് പകൽ ചിലതിന്റെ അകത്ത് ഉത്തരവാദിത്വം ഉണ്ടാകട്ടെ.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഞാൻ എരമല്ലൂരിൽ നിന്ന് വരുന്നു. എൻ്റെ പേര് മായ. 4 മാസത്തോളമായി ചർച്ചിൽ, ഡെലിവറി ചർച്ചിൽ കടന്നു വരാൻ തുടങ്ങിയിട്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എനിക്ക് പ്രഷർ കുറവായിട്ട് വീട്ടിൽ തന്നെ ട്രിപ്പിട്ട് കിടക്കുമായിരുന്നു. പക്ഷേ പാസ്റ്റർ വന്ന് പാസ്റ്ററോട് പറഞ്ഞ് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ എന്നിൽ നിന്ന് ഒരു പൈശാചിക ശക്തി ഇറങ്ങിപ്പോയി. ആ നിമിഷം തൊട്ട് ഞാൻ പൂർണ്ണമായിട്ട് വിടുവിച്ചു. എനിക്ക് കൈക്കും കാലിനുമൊക്കെ തണുപ്പ് അനുഭവപ്പെട്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഇപ്പം പൂർണ്ണമായിട്ട് മാറി. അത് ഞാൻ അനുഭവിച്ച് തന്നെ അറിഞ്ഞു കൃത്യമായിട്ട് ഇറങ്ങിപ്പോയത്. അതിൽ നിന്ന് എനിക്ക് ഒത്തിരി ഞാൻ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒത്തിരി ഫ്രീ ആയിട്ട് നിൽക്കുന്നു. പിന്നെ എനിക്ക് പ്രത്യേക ഒരു ബലം ശരീരത്തിൽ അനുഭവപ്പെടുന്നുണ്ട്. അതിന് ഞാൻ ദൈവത്തിന് നന്ദി കരയേറ്റുന്നു.
ഒരു നിമിഷം കണ്ണുകളടക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഈ ജനത്തെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഇന്ന് പകൽക്കാലം ഒരു മഹത്വത്തോടെ കടന്നു പോകുവാൻ ദൈവം അവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, അവർ ഏതൊക്കെ സാഹചര്യത്തിലൂടെ കടന്നു പോയാലും നിന്റെ സാന്നിധ്യവും നിന്റെ തേജസ്സും അവരോട് കൂടെ പോകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലം കർത്താവേ, ഈ കർത്താവെ മീഡിയയിലൂടെ ഞങ്ങളെ കാണുന്ന സകല ജനത്തിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ. അവരായിരിക്കുന്ന ഭവനത്തില്, അവരായിരിക്കുന്ന സാഹചര്യത്തില് ദൈവത്തിന്റെ മഹത്വം അവർക്ക് വേണ്ടി ഇറങ്ങട്ടെ. അവരുടെ ആ കടഭാരത്തിൽ മഹത്വം ഇറങ്ങട്ടെ. ആ തകർച്ചക്കകത്തേക്ക് മഹത്വം ഇറങ്ങട്ടെ. ആ കുടുംബ ജീവിതത്തിനകത്തേക്ക് മഹത്വം ഇറങ്ങട്ടെ.
ആ കുഞ്ഞുങ്ങളുടെ മേൽ മഹത്വം ഇറങ്ങട്ടെ. ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ മഹത്വം എന്തൊക്കെ ചെയ്തെടുക്കുമോ അതൊക്കെയും ചെയ്തെടുക്കുവാൻ തക്കവണ്ണം ജനത്തെ ദൈവം ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. രോഗങ്ങൾ സൗഖ്യമാകട്ടെ. ഇന്ന് പകൽക്കാലം എല്ലാ മുഴകളും അപ്രത്യക്ഷമാകട്ടെ. ആമേൻ. വയറുവേദന, ആമേൻ, എവിടെ കൊണ്ടുപോയി നോക്കിയിട്ടും രോഗമെന്തെന്ന് കണ്ടുപിടിക്കുവാൻ കഴിയാതെ വയറിനകത്ത് വേദന അനുഭവിക്കുന്ന ഒരു വ്യക്തിയെ ഇന്ന് പകൽക്കാലം കർത്താവ് തൊടുകയാ. ഈ മീഡിയയിലൂടെ കാണുമ്പോൾ ദൈവത്തിന്റെ ശക്തി ആ വ്യക്തിയുടെ മേൽ വ്യാപരിക്കുകയാ. ആ വയറിനകത്തുനിന്ന് ചിലത് അപ്രത്യക്ഷമാകുന്നത് പോലെ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെട്ട് വരികയാ. ഇന്ന് പകൽക്കാലം കർത്താവെ, ഞങ്ങൾ രോഗികളായിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രോഗികളായിരിക്കുന്നവർ, ആമേൻ സ്തോത്രം, ആമേൻ, ആ കരങ്ങളെ ഒന്ന് വെച്ചാട്ടെ. രോഗമുള്ള സ്ഥാനത്ത് അവിടെ കരങ്ങളെ വെച്ചാട്ടെ. ഇന്ന് പകൽക്കാലം കർത്താവ് രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ആ രോഗങ്ങൾ സൗഖ്യമാകട്ടെ. ഇന്ന് പകൽ ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ വേഗത്തിൽ പാഞ്ഞു ചെല്ലുന്ന വചനം അയച്ച് അവരെ വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ശുശ്രൂഷയ്ക്ക് വേണ്ടി സമർപ്പിച്ച, ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒരുങ്ങിയിരിക്കുന്നവരെ ഏൽപ്പിക്കുന്ന കർത്താവെ, അവരുടെ ജീവിതത്തിൽ ആ ശുശ്രൂഷയുടെ മധ്യത്തില് അങ്ങയുടെ മഹത്വം വെളിപ്പെട്ട് വരുവാൻ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.
Pr.Shajan George ഓസ്ട്രേലിയയിൽ ശുശ്രൂഷിക്കുന്നു. 2015 ഏപ്രിൽ 25 മുതൽ. കൂടുതൽ വിവരങ്ങൾക്കും പ്രാർത്ഥനയ്ക്കുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.